നമ്മൾ adenium ചെടികളിൽ പ്രൂണിങ്ങിൻ്റെ ആവശ്യകതകളെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ചെടിയിൽ പൂക്കാവടി പോലെ പൂക്കൾ നിറഞ്ഞുണ്ടാവാനും ചെടി നല്ല bonsai ലുക്ക് കിട്ടാനും നമ്മുടെ ചെടിക്ക് വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്യണം. പ്രൂണിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പല വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം ചെടി നിർത്താനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ചീയൽ രോഗം വരും. അപ്പോൾ ഈ പ്രൂണിങ് ചെയ്യണത് കൊണ്ട് നമ്മുടെ അഡീനിയത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ചെടി ഇങ്ങനെ നീണ്ടിങ്ങനെ കോല് പോലെ പോവാണ്ട് നമ്മുടെ ഗാർഡനിൽ നല്ലൊരു ഭംഗി കൊടുക്കും. അതുപോലെ തന്നെ bonsai ലുക്ക് വരാനും പൂക്കളില്ലെങ്കിലും ചെടി കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടാവും. bonsai ലുക്ക്, കോഡക്സ് ഒക്കെ നല്ല വലുതായി നല്ല ഷേപ്പിലും ഈ പ്രൂണിങ് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. adenium desert rose എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. അത് നല്ലോണം നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും. പിന്നെ നല്ല സൺലൈറ്റ് ആവശ്യമുള്ള ചെടികളിൽ നിറഞ്ഞു പൂക്കളുണ്ടാവും. adenium ചെടികൾ പ്രൂൺ ചെയ്യണതിൻ്റെ ആവശ്യകതകളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. adenium ചെടികൾ പ്രൂൺ ചെയ്യാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ നീണ്ടു വരും. ഇതിപ്പോൾ കുറേ കൊല്ലം നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്, ഇപ്രാവശ്യം മാത്രം പ്രൂണിങ് ഒഴിവാക്കിയുള്ളത്. അപ്പോൾ ഈ ചെടി കണ്ടറിയാൻ കണ്ട എത്ര നീളത്തിൽ വന്ന് ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പൂക്കൾ വന്ന കാരണം പ്രൂണിങ് ചെയ്തില്ല. തുമ്പത്തൊക്കെ പൂക്കളുണ്ടായി, അന്നേരം കണ്ട പ്രൂണിങ് ചെയ്യാത്ത കാരണം കുറച്ച് അങ്ങോട്ട് നീണ്ടു. മുന്നേ പ്രൂൺ ചെയ്ത കാരണമാണ് ഇപ്പോൾ കോഡക്സും ചെടിയൊക്കെ നല്ല ഓക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പൂവുള്ള കാരണം പ്രൂൺ ചെയ്തില്ല. അപ്പോൾ ഈ ചെടി നോക്കിയാൽ ഇത് നമ്മൾ കറക്റ്റ് ടൈമിൽ പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ ഈ ചെടിയുടെ കോഡക്സ് ഒക്കെ ഇത് ഇത്രയായിട്ട് നിന്നു. അത് കഴിഞ്ഞ് തലപ്പത്തൊക്കെ നിറവ് ഇലകളും നിറഞ്ഞു പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി ഈ ചെടിയും തമ്മിൽ നമുക്ക് വ്യത്യാസം കണ്ടറിയാം. കറക്റ്റ് വർഷത്തിൽ രണ്ട് പ്രാവശ്യം പ്രൂൺ ചെയ്ത കാരണമാണ് ഈ ചെടി ഇതുപോലെ നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റേ ചെടി പോലെ ആണ്ട് നിൽക്കും. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ചെടിയുടെ കോഡക്സ് നല്ലോണം വലുതാവാൻ സഹായിക്കും. ഈ ചെടി നമ്മൾ വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്തിട്ടുണ്ട്, ഇപ്രാവശ്യം പ്രൂൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പുതിയ തളിരിലകളൊക്കെയാണ് വന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൂൺ ചെയ്തത് കാരണം നമ്മുടെ ചെടിയുടെ കോഡക്സ് നല്ലോണം ഉരുണ്ടു വന്നിട്ടുണ്ട്. വേരുകളും പ്രൂൺ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റെമ്മുകളും പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലോണം വലുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെടി നടുമ്പോൾ കോഡക്സ് മണ്ണിൻ്റെ മേലെയായിട്ട് നടാൻ ശ്രദ്ധിക്കണം. ഇത് വെള്ളം സ്റ്റോർ ചെയ്യണ ഭാഗമാണ്. അപ്പോഴാണ് ചെടിയുടെ കോഡക്സ് നല്ല വലുപ്പത്തിൽ bonsai ലുക്കിൽ വരുള്ളൂ. അപ്പൊ പ്രൂണിങ് ഇങ്ങനെ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ ചെടിക്കും നല്ലതാണ്, പൂക്കൾ ഉണ്ടാവാനും നല്ലതാ, അതുപോലെ തന്നെ ചെടിയുടെ കോഡക്സ് വലുതാവാനും വളരെ നല്ലതാണ്. കണ്ടില്ലേ, ചെടിയുടെ കോഡക്സ് നല്ല പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്, പ്രൂണിങ് കറക്റ്റായിട്ട് ചെയ്ത കാരണമാണ്. അതുപോലെ ആ ചെടി വൈറ്റ് സിംഗിൾ പെറ്റൽ അഡീനിയാണ്. ചെടിയുടെ കോഡക്സ് ഉരുണ്ട് ചെടി നല്ല ബൊക്കെ പോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ പ്രൂണിങ് വർഷത്തിൽ രണ്ട് തവണ ചെയ്യുമ്പോഴാണ് ചെടിക്ക് നല്ല ആരോഗ്യത്തിൽ വളരാനും അതുപോലെ തന്നെ കോഡെക്സ് നല്ല തിക്കായിട്ടും നല്ല ഉരുണ്ട് നല്ല ഷേപ്പിൽ വരിക. ചെടി മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് ചെറിയൊരു ചെടീന് നമ്മൾ ആദ്യമേ തന്നെ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രാഞ്ചസ് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്രാഞ്ചസ് കൂടണതിനനുസരിച്ച് ചെടികളിൽ പൂക്കളും നിറഞ്ഞുണ്ടാവും. അതാണ് പ്രൂണിങ് ചെയ്യണതിൻ്റെ മറ്റൊരു ഗുണം. നമുക്ക് പ്രൂണിങ് ചെയ്യുമ്പോൾ ബ്രാഞ്ചസ് കൂടി വരുമ്പോൾ ആ ഏഴിലൊക്കെ പൂക്കൾ നിറഞ്ഞുണ്ടാവുമ്പോൾ ചെടി പൂക്കാവടി പോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഇത് നമ്മുടെ പ്രൂണിങ് കഴിഞ്ഞ് ചെടി നല്ല കണ്ടോ എല്ലാ ഏണിലും പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിയിൽ നമ്മൾ നല്ല തളിരിലകളാണ് ഉണ്ടായുള്ളത്. അപ്പോൾ ഇത് നല്ല സൺലൈറ്റിൽ തന്നെ വെക്കണം. കാറ്റർപില്ലർ എന്ന് പറഞ്ഞിട്ടൊരു പുഴു പെട്ടെന്ന് വലുതാവും, നമ്മുടെ ചെടി പെട്ടെന്ന് ഇലകൾ തിന്ന് തീർക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ ചെടിയുടെ കടയ്ക്ക് നോക്കിയിട്ട് ഇങ്ങനെ പച്ച ഉണ്ടകൾ കാണും. അപ്പോൾ ഇത് നല്ല വെയിലത്ത് വെച്ച കാരണം അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒന്നും കാണാനില്ല. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മൾ ഇലകളൊക്കെ കടിച്ചോണം കാണിക്കും. അപ്പോൾ ഇലയുടെ അടിയിൽ പുഴു ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് ആ കയ്യോടെ തന്നെ അതിനെ കൊന്നു കളയണം, അല്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് നശിച്ചു പോവും. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ ചെടി നമ്മുടെ വളങ്ങൾ ചേർക്കണം. വളങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ നമ്മൾ ഒരേ മാസം മന്ത്ലി നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വളങ്ങൾ ചെയ്തിട്ടുണ്ട്. ലിക്വിഡ് ഫോമിലും അതുപോലെ തന്നെ എല്ലാ കാലത്തും പൂക്കൾ നിറയാൻ വേണ്ട വളങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ അഡീനിയത്തിൻ്റെ ചെടി സ്റ്റാർട്ടിങ്ങിൽ കണ്ടാലറിയാം എന്തോരം വലിപ്പമുണ്ടാവുന്നു. സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ adenium ചെടികൾ വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലത്തെ കുഞ്ഞു തൈകളായിരിക്കും. അത് നമ്മൾ ഇതുപോലെ ചെറിയ ചെടിച്ചട്ടിയിൽ നട്ട് പിടിപ്പിക്കണം. അപ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് വേണം ഇതുപോലെ നമ്മൾ വലിയ തൈകളായിട്ട് വളർത്താനായിട്ട്. അപ്പം നമ്മൾ പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ ചെടി ഇങ്ങനെ തീരെ ആരോഗ്യമില്ലാണ്ട് നിൽക്കും. അപ്പോൾ ഗാർഡനിൽ ഭംഗി കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് പ്രൂണിങ്ങാണ്. ചെടികൾ പ്രൂൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെടി നല്ലോണം പൂക്കളുണ്ടാവും. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെർമി കമ്പോസ്റ്റോ അതുപോലെ വളങ്ങളും ചെയ്ത് അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും മതി. ഞാനിപ്പോൾ വലിയ ചെടികളൊക്കെ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ദിവസം തണലത്ത് വെച്ച് അതിന് ശേഷം വെയിലത്ത് വെക്കാം. പിന്നെ അപ്പം തന്നെ വളം ചേർത്താലാണ് നല്ല പുതിയ പുതിയ നാമ്പുകൾ വരാം. പിന്നെ നമ്മൾ ചെടിയൊക്കെ ആയി കഴിഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കണം. എട്ട് മണിക്കൂറെങ്കിലും സൺലൈറ്റിൽ വെച്ചാലാ ഈ ചെടികളിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും. പിന്നെ ഇതുപോലെ മിലി പെഗ് അതുപോലെ കാറ്റർപില്ലർ ഒന്നും വരാണ്ട് ചെടി ഓക്കെ ആയിട്ടിരിക്കും. പിന്നെ പൂക്കൾ എപ്പോഴും നിറഞ്ഞു നിൽക്കണമെങ്കിൽ നമ്മളിതുപോലെ ഓരോ വളങ്ങൾ, അതായത് ചാരം, പിന്നെ മുട്ടത്തോട്, അങ്ങനത്തെ വളങ്ങളൊക്കെ വളരെ നല്ലതാണ്. പൊട്ടാഷ് അടങ്ങിയ വളം വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെടികൾ അഡീനിയത്തിന് നല്ല ഓക്കെ ആയിട്ട് വരാൻ വേണ്ടി ചേർക്കുന്നത്. ഇത് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ സിംഗിൾ പെറ്റൽ റോസ് adenium ചെടിയാണ്. അപ്പോൾ ഇതിൽ നിറച്ച് മുട്ടുകൾ, അത് പ്രൂണിങ് ചെയ്തുകൊണ്ടാണ് ഇത്രയും അങ്ങോട്ട് ഉണ്ടായത്. ഇത് വൈറ്റ് സിംഗിൾ പെറ്റൽ ചെടിയാണ്. ഈ ഒരു ചെടി ഇതേ കാറ്റർപില്ലറിന്റെ കാര്യം പറഞ്ഞത്, ഈ ഇലകളൊക്കെ കണ്ട ഇതേ കണ്ട പുഴു തിന്ന് പോയതാണ്. അപ്പോൾ അതാണ് ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ചു. ഇപ്പം തുലാവർഷമാണ്, എന്നാലും പകലൊക്കെ നല്ല വെയിൽ കിട്ടണ കാരണം കുഴപ്പമില്ല. വെള്ളം വാർന്നു പോയാൽ മതി, കെട്ടി നിൽക്കാണ്ടിരുന്നാൽ മതി. പിന്നെ ചെടി നടുമ്പോൾ കോഡക്സ് പൊന്തി നിൽക്കണ സൈസ് നടണം. പിന്നെ അധികം വെള്ളം പാടില്ല. വെള്ളം കുറഞ്ഞാലും ചെടികളുടെ ഇലകളൊക്കെ വീണ് പോവും. അപ്പോൾ പൂക്കളുള്ള സമയത്ത് ഡെയിലി നമ്മൾ നനയ്ക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും, പൂമുട്ടുകളൊക്കെ വാടി നിൽക്കും. അപ്പോൾ വെള്ളം കൊടുത്താലാണ് പൂക്കൾ ഫ്രഷായിട്ട് അധികം ദിവസം നിൽക്കുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രൂണിങ് അഡീനിയത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത് നമ്മൾ മടി കൂടാതെ എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം ചെയ്ത് ചെടിയുടെ അനുസരിച്ച് ചെടിച്ചട്ടി മാറ്റം വരുത്തി ചെടിയെ പരിപാലിച്ച നമ്മുടെ garden ഇൽ നല്ലൊരു ഭംഗി കൊടുക്കണ ചെടികളാവും adenium.